സ്പോട്ട് റിപ്പോർട്ടറിലേക്ക് വീണ്ടും സ്വാഗതം. ബാംഗ്ലൂർ ഡേയ്സ് എന്ന് പറയുന്ന സിനിമ ഓർമ്മയില്ലേ? അജുവും ദിവ്യയും കുട്ടനും ഒക്കെ വലുതാവുമ്പോൾ ബാംഗ്ലൂർ പോയി അടിച്ചു പൊളിക്കണം എന്നാണ് പ്ലാനിട്ടത്. അപ്പോൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ മലയാളി യുവത്വത്തിന്റെ ഒരു കാലത്ത് മാത്രമല്ല ഇപ്പോഴും ഒരു തരത്തിൽ പറഞ്ഞാൽ സ്വപ്നനഗരിയാണ് ബംഗളൂരു. തീർച്ചയായും ഇവിടെയുള്ള മലയാളികൾക്കും ഈ കർണാടക സർക്കാർ കൊണ്ടുവരുന്ന ചട്ടത്തെക്കുറിച്ച് ചിലത് പറയാനുണ്ട്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് പോകാം.
വലിയ ആശങ്കയാണ് ഇത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചും പ്രത്യേകിച്ച് മലയാളികളെ സംബന്ധിച്ചുമുള്ളത്. ഞാൻ ഇന്നിപ്പോൾ സംസാരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്. ഇവിടെയുള്ള മലയാളി ഉദ്യോഗസ്ഥരുമായെല്ലാം എൻ്റെ സുഹൃത്തുക്കളുമായെല്ലാം സംസാരിക്കുമ്പോൾ അവർ ഈ ആശങ്ക പങ്കുവയ്ക്കുകയാണ്. കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ I T സെക്ടറിൽ ജോലി ചെയ്യുന്ന ഒരു സംസ്ഥാനമാണ് കർണാടക. അതിൽ തന്നെ മലയാളികളായിരിക്കും ഏറ്റവും കൂടുതൽ. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവരിവിടെ എത്തുന്നത്. ഒന്ന്, ഇവിടെ ജോലി ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ സമൂഹമുണ്ട്. അതിനപ്പുറം നമ്മുടെ സംസ്ഥാനത്ത് പഠിച്ചിറങ്ങുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള ജോലികൾ അവിടെ സൃഷ്ടിക്കപ്പെടുന്നില്ല. രണ്ടാമതായിട്ട് ഒരു മിഡിൽ ലെവൽ അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള പദവികളിലുള്ള ജോലികൾ നമ്മുടെ നാട്ടിൽ വളരെ കുറച്ചാണ് സൃഷ്ടിക്കപ്പെടുന്നത്. വലിയ കമ്പനികൾ അവിടെ കൊണ്ടുവന്നാൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കണം മലയാളികൾ പ്രധാനമായും ബാംഗ്ലൂരും മറ്റ് ഇവിടുത്തെ കർണാടകയിലെ മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം ജോലി ചെയ്യുന്നത്. ഇവരിവിടെ ഈ ജോലി ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ലോൺ എടുത്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവർ പല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുകൾ ചെയ്തിട്ടുണ്ടാകാം, അവരുടെ മക്കൾ ഇവിടെ ആയിരിക്കും പഠിക്കുക. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ഈ ജോലിയെ മുൻനിർത്തിയാണുള്ളത്. അവർക്കിത് സൃഷ്ടിക്കുന്ന ആശങ്ക നമുക്ക് ഏവർക്കും മനസ്സിലാകുന്നതാണ്.
ആ,